നമ്മൾ ഉച്ചയ്ക്ക് ഒരു 1:30-ഒക്കെ ആയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതാണ്. പക്ഷേ ശ്രുതിക്ക് തലവേദന കൊണ്ട് കിടപ്പാണ് ആള്. സമയം ഏകദേശം 3 മണിയായിപ്പോൾ. വിളിച്ചുണർത്തട്ടെ, ഇല്ലെങ്കിൽ ശരിയാവൂല. അവൾ നല്ല ഉറക്കമാണ്, തലവേദന കൊണ്ട് കിടന്നു. പനി ഫുള്ള് മാറിയിട്ടില്ല. തേങ്ങ കേസ് നല്ല ഉറക്കത്തിലാണ്. വിളിച്ചുണർത്തിട്ട് വേണം പോകാനായിട്ട്. ലേറ്റായി കഴിഞ്ഞാൽ, ഓൾറെഡി ലേറ്റായി, നമ്മൾ പണിയാവും, ഇനി പോകാൻ പറ്റില്ല. തേങ്ങേ, നിഷോ, നിഷോ, ഓടുന്നുണ്ട്. എണീക്ക്, കണ്ടോടെ, പോകാൻ സമയമായിട്ടാ. നമ്മളിപ്പോൾ എല്ലാ സാധനത്തും പൂട്ടി ഇറങ്ങുവാണ് ഗൈസ്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ള സാധനമൊക്കെ എടുത്ത് പൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കറണ്ട് വന്നിട്ടുണ്ട്. 87 രൂപ കറണ്ട് വന്നിരിക്കുന്നത്. ഉപയോഗിക്കാതിരുന്നാൽ 87 രൂപയ്ക്ക് എങ്ങനെ വരുന്നൊരു പിടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ബൾബ് എടുത്ത് കത്തിച്ചിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്. അത് പോരാൻ പറ്റുന്നില്ല. എന്നാലും പോവാം. പതുക്കെ മല കയറാൻ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോവാം. ഗൈസ്, ഇത് നമ്മളെ സബ്സ്ക്രൈബറാണ്. നമ്മളെ കണ്ടപ്പോഴേക്കും നമ്മളെ തിരിച്ചറിഞ്ഞ് സംസാരിച്ച്. Thank you so much. Swalih അല്ലേ? ആ, പഠിക്കുകയാണ്. ബസ് കയറി ഗൈസ്. പക്ഷേ കൊടുക്കുന്നത് തിരക്കാം. എന്തോ ഭാഗ്യത്തിന് കുത്തി കയറി കൊണ്ട് ഓടിച്ചാടി കയറി കൊണ്ട് സീറ്റ് കിട്ടി. നമുക്ക് കയറാനുള്ള മാവേലിയാണ് ഗൈസ് വരുന്നത്. മാവേലി ആയിട്ട് നമുക്ക് കയറണം, നിന്നിട്ട് വേണം കയറാനായിട്ട്. ട്രെയിൻ കയറി ഗൈസ്, കറണ്ട് വന്നിട്ടില്ല. എഞ്ചിൻ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി പോരാ കറണ്ട് വന്നിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാനായിട്ട്. നമുക്ക് രാത്രി ഫുഡ് ഫ്രൂട്ട്സും പിന്നെ ഒരു ബർഗറാണ്. ബർഗർ എനിക്കാണ്, ശ്രുതിക്ക് ഫ്രൂട്ട്സ് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ബർഗർ വാങ്ങിച്ചില്ല.
അപ്പൊ എനിക്ക് പനിയായിട്ട് ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ആറച്ചയ്ക്ക് ബർഗറും വാങ്ങിച്ചു. അപ്പൊ എന്തായാലും കഴിക്കാം.
ശ്രുതി അപ്പുറത്തെ സൈഡിൽ മോളിൽ കയറി കിടക്കാണ്. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ മോളിൽ കയറി കിടക്കാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ കോഴിക്കോട് അടുത്ത രീതിയിൽ കാണാം.